മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ശ്രീനിഷ് അരവിന്ദും ഭാര്യ പേളി മാണിയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. Bigg Bossmalayalam season 1-ലൂടെയാണ് ഇരുവരും പ്രണയത്തിലായത്. പിന്നീട് ഇരുവരുടെയും പ്രണയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പേളി ശ്രീനിഷ് പ്രണയം പൂത്തുലഞ്ഞപ്പോൾ അത് വെറും പ്രണയ നാടകമാണ് എന്നായിരുന്നു ഹൗസിൽ പലരും പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ തന്നെയായിരുന്നു പേളിഷ് പ്രണയത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ ഇരുവരെയും സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. അങ്ങനെ ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരുടെയും പ്രണയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് പേളി മാണി രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയാണ്, നിലയും നിത്താരയും. ഈ അടുത്തിടെ ചില വിമർശനങ്ങളിലും പേളി മാണി അകപ്പെട്ടിരുന്നു. എന്നാൽ വിമർശനങ്ങൾക്കൊടുവിൽ പ്രതികരണം അറിയിച്ച് പേളി മാണി രംഗത്തെത്തുകയും ചെയ്തു. അതേസമയം ശ്രീനിഷ് അരവിന്ദിനെ കുറിച്ചുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ശ്രീനിഷിന്റെ ആ പഴയ പ്രണയവും കുത്തിപ്പൊക്കിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയ നടക്കുന്നത്. ശ്രീനിഷ് അരവിന്ദ് ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നുവെന്നുള്ള വാർത്ത സത്യമാണ് എന്ന് ആരാധകരും തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ ആ പെൺകുട്ടി ആരായിരുന്നുവെന്ന ചോദ്യം ഇന്നും ആരാധകർക്കിടയിൽ നിലനിൽക്കുക തന്നെയാണ്. ആ പെൺകുട്ടിയെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ആ പെൺകുട്ടിയെ ആരാധകർ തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. തനിക്കൊരു പ്രണയമുണ്ട് എന്നും എല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കുകയാണെങ്കിൽ ഉടൻ വിവാഹമുണ്ടാകുമെന്നുമായിരുന്നു ശ്രീനിഷിന്റെ തുറന്നു പറച്ചിൽ. ബിഗ് ബോസ് ഷോ തുടങ്ങുന്നതിന് കൃത്യം ഒരു വർഷം മുന്നെയായിരുന്നു ശ്രീനിഷ് തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. അമ്മുവിന്റെ അമ്മ എന്ന സീരിയലിൽ അഭിനയിച്ച് പൂർത്തിയാക്കിയതിനു ശേഷമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ശ്രീനിഷ് എത്തിയത്. അതോടെ താരത്തിന്റെ കരിയർ തന്നെ മാറി മറയുകയായിരുന്നു. പിന്നീട് മികച്ച serial നടൻ എന്ന പേരിലല്ലായിരുന്നു ശ്രീനിഷ് അരവിന്ദ് അറിയപ്പെട്ടത്. Bigg Bossmalayalam സീസൺ 1-ലെ മികച്ച കണ്ടസ്റ്റന്റ് എന്നായിരുന്നു അറിയപ്പെട്ടത്. പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും കോംബോ ബിഗ് ബോസ് വീടിനകത്ത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിതെളിച്ചു. എന്നാൽ ഇരുവരുടെയും സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയും അത് വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് ആരും ഒന്ന് കൊതിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതം തന്നെയാണ് പേളിയുടേതും ശ്രീനിഷിന്റേതും. ഇരുവരും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് പലപ്പോഴായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ എത്താറുമുണ്ട്. ഇപ്പോൾ ഇതാ ആരാധകരും പ്രേക്ഷകരും ഏറെക്കുറെ പറയുന്നത് ശ്രീനിഷ് അരവിന്ദ് അന്ന് പ്രണയിച്ച ആ പെൺകുട്ടി മറ്റാരുമല്ല, ശ്രീനിഷ് അരവിന്ദിന്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിച്ച ഇന്നും അവിവാഹിതയായി തന്നെ തുടരുന്ന നടി മാളവിക വെയിൽസ് ആണ് ബിഗ് ബോസ് ഹൗസിലേക്കുള്ള യാത്രയിൽ ശ്രീനിഷിനെ എയർപോർട്ടിൽ കൊണ്ടുചെന്നെത്തിച്ചതും ശ്രീനിഷിന് വേണ്ട വസ്ത്രങ്ങളെല്ലാം തിരഞ്ഞെടുത്ത് നൽകിയതും എന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ അതേസമയം പലപ്പോഴായിട്ടും സിനിമാ serial താരങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഗോസിപ്പ് വാർത്തകളുമൊക്കെ പുറത്തു വരാറുള്ളത് പതിവ് തന്നെയാണ്. അതുപോലെ തന്നെ ആയിരിക്കും ഇതും എന്ന് തന്നെയാണ് ശ്രീനിഷ് അരവിന്ദിന്റെയും പേളി മാണിയുടെയും ആരാധകരും പറയുന്നത്. എന്തൊക്കെയായാലും ഇതൊക്കെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇന്ന് ആരും ഒന്ന് കൊതിച്ചു പോകുന്ന, ആരും ഒന്ന് ഇഷ്ടപ്പെട്ടു പോകുന്ന ദാമ്പത്യ ജീവിതം തന്നെയാണ് പേളിയുടേതും ശ്രീനിഷ് അരവിന്ദേതും. അതുകൊണ്ട് തന്നെ ഇരുവർക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഇന്ന് രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ കൂടെയാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. എന്തിനുമേതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചില പ്രേക്ഷകരുണ്ട്, ആരാധകരുണ്ട്. അത്തരത്തിലുള്ളവരാണ് ഇത്തരം വ്യാജ വാർത്തകൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.